ഹിജാബിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കോലാഹലമുണ്ടായത് ഇറാനിലായിരുന്നു. 2022 ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്ന് പറഞ്ഞ് മഹ്സ അമിനി എന്ന യുവതിയെ മതകാര്യ പോലീസ് തല്ലിക്കൊല്ലുകയും അതേ തുടർന്ന് ഹിജാബ് തീയിലെറിഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് സ്ത്രീകൾ പ്രക്ഷോഭത്തിനിറങ്ങിയതും ഇറാനെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ആ പ്രക്ഷോഭത്തിൽ നിരവധി സ്ത്രീകൾക്ക് ജീവൻ നഷ്ടമായി, ആയിരങ്ങൾ ജയിലിലായി. ശരിക്കും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചാണ് അന്ന് ഈ സമരത്തെ Iran അടിച്ചമർത്തിയത്. അതിനുശേഷം ഹിജാബ് നിയമം കൂടുതൽ കർക്കശമാക്കുകയാണ് സർക്കാർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ജനങ്ങളെ എക്കാലവും അടിമകളാക്കി വെക്കാൻ കഴിയില്ല എന്ന് Iran ഭരണകൂടം തിരിച്ചറിയുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഇസ്രയേലും US-ഉം നടത്തിയ ആക്രമണങ്ങളും ഉപരോധങ്ങളുമെല്ലാം ഇനിയൊരു ആഭ്യന്തര കലാപം നേരിടാനുള്ള കരുത്തില്ലാത്തവരാക്കി ഇറാനെ മാറ്റി. എന്തായാലും ഹിജാബ് നിയമം നിർബന്ധമാക്കേണ്ട എന്നാണ് ഇറാന്റെ പുതിയ തീരുമാനമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഹിജാബ് തെരഞ്ഞെടുക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ തീരുമാനത്തിനെതിരെ മതമൗലികവാദികളുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇറാനിലെ ഒരു നഗരത്തിൽ ഹിജാബില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടി പഴയതുപോലെ ആരും തല്ലിക്കൊല്ലില്ല എന്ന് ഉറപ്പാണ്. Iran അങ്ങനെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനിൽ നിന്ന് വരുന്ന മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. DJ പാർട്ടിക്കൊപ്പം ഇറാനിൽ ഹിജാബ് കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു വീഡിയോ ആയിരുന്നു ഇത്. രാജ്യത്തെ ഹിജാബ് നിയമത്തിൽ പ്രതിഷേധിച്ച് ഒരു സംഘം യുവാക്കളും യുവതികളും നടത്തിയ പരിപാടിയുടെ ദൃശ്യങ്ങളാണിത്. ഹിജാബ് നിയമം Iran ലഘൂകരിച്ചതിന്റെ ആഹ്ലാദ പ്രകടനമാണ് അവർ നടത്തിയത്. ഇറാനിൽ വിവാദ ഹിജാബ് നിയമം നിർബന്ധമല്ലാതാക്കിയെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ അവസാനിപ്പിച്ചതായും അടുത്തിടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇറാനിലെ എക്സ്പെഡിയൻസി ഡിസ്റ്റൻസ് കൗൺസിൽ അംഗമായ മുഹമ്മദ് റസ ബെഹോറിനറിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഈ റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നത്. ഹിജാബ് നിയമം നടപ്പാക്കുന്നത് നിയമപരമായി സാധ്യമല്ലെന്ന് അറിയിച്ചുകൊണ്ട് മുഹമ്മദ് റസ പത്രക്കുറിപ്പ് ഇറക്കിയതായും സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നു. മുടി, കൈത്തണ്ട, കാലുകൾ എന്നിവ മറയ്ക്കാത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പിഴ, 15 വർഷം വരെ ജയിൽ ശിക്ഷ എന്നിവയുൾപ്പെടെയുള്ള കർശനമായ ശിക്ഷകളായിരുന്നു ഈ നിയമം നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ധീരരായ Iran സ്ത്രീകളിൽ പലരും ഈ നിയമം ലംഘിച്ചു. രാജ്യത്തെ പുരോഹിതരെയും ഭരണാധികാരികളെയും നേരിട്ട് വെല്ലുവിളിച്ച് പൊതുസ്ഥലത്ത് തലമറയ്ക്കുന്നത് നിർത്തിയ സ്ത്രീകൾ നിരവധിയാണ്. ഇപ്പോൾ ഇറാനിൽ നിന്ന് വന്നിരിക്കുന്ന ഈ മൃദു ഹിജാബ് സമീപനത്തിന് പിന്നിൽ കൃത്യമായ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്നാമത്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് Iran കടന്നു പോകുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ആ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണ്. 1979 രാജവാഴ്ച വിരുദ്ധ വിപ്ലവത്തിന്റെ വാഗ്ദാനമായ നീതിയും സമത്വവും ഇന്നും എവിടെയും എത്തിയിട്ടില്ല. പകരം പണപ്പെരുപ്പം, വരുമാന അസമത്വം, യുദ്ധം, തൊഴിലില്ലായ്മ, വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യം എന്നിവയിലേക്കാണ് ഇറാനിലെ ഷിയ ഭരണകൂടം ആ രാജ്യത്തെ കൊണ്ടുപോയത്.